അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചേറ കിട്ടിയിട്ടുണ്ട്. പല നാട്ടിലും പല പേരാണ് ഈ മീൻ. അപ്പോൾ നമ്മുടെ ആലുവയിൽ ഇതിനെ ചേറ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കറി വെച്ചെടുക്കാം. ഇതൊന്ന് ഫ്രഷ് നമുക്ക് നന്നാക്കാവുന്നത്. അപ്പോൾ മീൻ നമുക്ക് നന്നാക്കാം കേട്ടോ. ചെതമ്പലൊക്കെ കളഞ്ഞെടുക്കാം. ചെതമ്പലൊക്കെ നല്ല കട്ടിയുള്ള ചെതമ്പലാണ്, ഇത് പാടാണ്. അപ്പം മീൻ ക്ലീൻ ചെയ്ത് നല്ല സൂപ്പറാക്കി കൂടുന്നുണ്ട്. നമുക്കത് പീസാക്കി എടുക്കാം കേട്ടോ. അപ്പം തലയാണ് വെട്ടി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ ആദ്യം. അപ്പം നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. തല നമ്മൾ പീസാക്കാനുള്ള തല ഇങ്ങനെ തന്നെ വെക്കണം. അപ്പം നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം മീൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടാ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ ആവശ്യമുള്ള. ഉലുവ പൊട്ടി കഴിഞ്ഞിട്ടാ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി 2 ടീസ്പൂൺ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് മൂത്തുണ്ട് കേട്ടോ. നമുക്ക് 2 ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചാണ് കേട്ടോ. ഇഞ്ചി നന്നായിട്ട് മറ്റേ പച്ചമണമൊക്കെ പോട്ടെ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്തുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 350 ഗ്രാം ഉള്ളി ഉണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഒരു 10 എണ്ണം വട്ടം കീറിയതാണ്, ആ ഇട്ട് കൊടുത്തേക്കാം നമുക്ക്.
നീളം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി നോക്കിയിട്ടിടാം നമുക്ക്. ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് തക്കാളി അരിഞ്ഞതാണ് കേട്ടോ. അങ്ങനെയാണ് വാടട്ടെ. തക്കാളിയൊക്കെ നന്നായിട്ട് വാടി നമുക്ക് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. എരിവുള്ള മുളക് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി നമുക്കൊരു 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി നമ്മൾ കുറച്ചിടണുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുളി ആവശ്യമുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം പിന്നെ ഒഴിക്കുള്ളൂ. ഇപ്പോൾ പുളി മാത്രം ഇടണുള്ളൂ കേട്ടോ. നന്നായിട്ട് കിടന്നോട് തിളക്കട്ടെ. എന്നിട്ട് അപ്പോൾ മൂടി വെച്ചേക്കാം, നന്നായിട്ട് തിളക്കട്ടെ. ആ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉപ്പും പുളിയൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കറക്റ്റാണ്, പുളിയും കറക്റ്റാണ്. നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. തലയിട്ടേക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെന്തിട്ട് പിന്നെ ഇളക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നന്നായിട്ട് ആ എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ആ ചാറിൽ നന്നായിട്ട് ആ മുക്കി വഴി ഇളക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് മുങ്ങി കിടക്കട്ടെ ചാറിൽ. അപ്പോൾ നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ് ആയിട്ട് നമുക്ക് നോക്കാം വേവട്ടെ നന്നായിട്ട്. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. രണ്ട് മൂന്ന് വേപ്പിലായിട്ട് കൊടുത്തേക്കാം.
ഓഫ് ചെയ്ത് വയ്ക്കാം. നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കാം. ഇത് കപ്പയും കൂട്ടി കഴിക്കാം നമുക്ക്. നമുക്ക് മീൻകറി ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടാ. കൂടെ ഉള്ളതെന്ന് അമ്മാന്റെ പോലെ ലെനീഷാണ്. കഴിച്ചോക്കാം. നീ കഴിച്ചോ.
Super taste. മീനിന്റെ ഒരു കഷ്ണവും ഒരു കപ്പയുടെ ഒരു കഷ്ണം ചാറ് മുക്കി പിന്നെ പിടിച്ചാണ്ടല്ല, ജാതി ടേസ്റ്റാ. ആ.
അപ്പോൾ മീൻകറി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മീൻകറി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.